ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ ഹറാമാണ്, ജീവിതം മുഴുവനും ഹറാം. ശരീരത്തിലും നമ്മുടെ ചുണ്ടത്തുമുള്ളത് പാൻപരാഗിന്റെയും ലഹരിയുടെയും പദാർത്ഥങ്ങളാണ്. സുബഹി നിസ്കാരമില്ല, ഖളാണ്. പിന്നെ നിന്റെ ഈ തോരണങ്ങൾ ആർക്കാ വേണ്ടത്? പിന്നെ നിന്റെ ഈ പ്രവർത്തനങ്ങൾ ആർക്കാ വേണ്ടത്? എത്ര സന്നദ്ധ സേവകരായാലും ഒരു നിസ്കാരം പോലും നഷ്ടപ്പെടുത്തരുതേ. നിസ്കാരം ഖളാ ആക്കുന്നവർക്ക് ഇസ്ലാമിൽ ഒരു സ്ഥാനമേ ഇല്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. മഹാനായ അനസ് തങ്ങൾ തുസ്തർ യുദ്ധത്തിന്റെ പേര് കേൾക്കുമ്പോൾ മഹാനായ അനസ് തങ്ങൾ കരയുമായിരുന്നു. എന്തേ കരഞ്ഞത്? മുസ്ലിമീങ്ങളെ തോറ്റുപോയത് കൊണ്ടാണോ? അല്ലേ അല്ല, മുസ്ലിമീങ്ങളെ തോറ്റത് കൊണ്ടല്ല. 30,000 വരുന്ന മുസ്ലിമീങ്ങൾ ഒന്നര ലക്ഷം വരുന്ന ശത്രുക്കളെ വളഞ്ഞിരിക്കുകയാണ്, അവരുടെ കോട്ട വളഞ്ഞിരിക്കുകയാണ്. 30,000 വരുന്നവർ പരിശുദ്ധമായ ഇസ്ലാമിനെ കരിവാരിത്തേക്കാനും മുസ്ലിമീങ്ങളെ പീഡിപ്പിക്കാനും മുസ്ലിമീങ്ങളെ ദ്രോഹിക്കാനും ശ്രമിച്ച ശത്രുക്കളെ കോട്ട വളഞ്ഞിരിക്കുകയാണ്. 30,000 വരുന്ന മുസ്ലിമീങ്ങൾ 1.5 വർഷം നടന്നു, 1.5 വർഷം കോട്ട ഉപരോധിച്ചു. എന്നിട്ടോ അവിടെ വലിയൊരു യുദ്ധത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. 1.5 ലക്ഷം ആളുകളാണ് ആ കോട്ടയ്ക്കകത്തളങ്ങളിലുള്ളത്. ഒരു സുബഹി ബാങ്കിന്റെ അല്പം മുമ്പ് കോട്ടയുടെ വാതിൽ തുറക്കപ്പെട്ടു. സൈന്യം ഒന്നടങ്കം കോട്ടക്കകത്തേക്ക് ഇരച്ചു കയറി. എപ്പ വേണമെങ്കിലും പരാജയത്തിന്റെ രുചി രുചിച്ചേക്കാം, എപ്പ വേണമെങ്കിലും പരാജയപ്പെട്ടേക്കാം. കാരണം between the Red Sea and നമ്മുടെ ചെകുത്താനും ചെങ്കടലിനും മധ്യേ എന്ന് പറയുന്നത് പോലെ 1.5 ലക്ഷത്തിലേക്കാണ് 30,000 ഇരച്ചു കയറിയത്. തോറ്റേക്കാം, പക്ഷേ അവരുടെ നെഞ്ചുറപ്പ്, അവരുടെ ആ മനോദാർഢ്യം, അവരുടെ ആ ദൃഢനിശ്ചയം കാരണത്താൽ അവർക്ക് വിജയിക്കുന്നത് സൂര്യൻ ഉദിച്ച ശേഷമാണ്. സുബഹിന്റെ മുമ്പാണ് അങ്ങോട്ട് ഇരച്ചു കയറിയത്. സുബഹിയുടെ ഖളാ ആയ ശേഷമാണ് യുദ്ധം വിജയിക്കുന്നത്. യുദ്ധം വിജയിച്ചു നോക്കുമ്പോൾ എല്ലാവരുടെയും സുബഹി നിസ്കാരം ഖളായി പോയിട്ടുണ്ട്. എല്ലാവരും വേദനയോടെ കരയാൻ തുടങ്ങി. അവർക്ക് കാരണമുണ്ട്. അതിന്റെ പേരിൽ അല്ലാഹു നാളെ ചോദ്യം ചെയ്യൂല. അവർക്ക് എക്സ്ക്യൂസ് ഉണ്ട്, അവർക്ക് കാരണമുണ്ട്. മുസ്ലിമീങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിലും വർഷങ്ങൾക്ക് ശേഷം തുസ്തർ യുദ്ധത്തെ കുറിച്ച് പറയുമ്പോ മഹാനായ അനസ് തങ്ങൾ കരയുമായിരുന്നു. അല്ലാഹുവേ, എന്റെ ഒരു സുബഹി നിസ്കാരം നഷ്ടപ്പെട്ട യുദ്ധമാണല്ലോ അത്. ലോകം മുഴുവനും തന്നാലും നഷ്ടപ്പെട്ടു പോയ ആ സുബഹി നിസ്കാരത്തിന് പകരമാവില്ലല്ലോ എന്ന് പറഞ്ഞ് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. ചോദിക്കട്ടെ, ഒരു തോരണം വെച്ചതിന്റെ പേരിൽ സുബഹി നിസ്കാരം ഖളാ ആയാലോ, നബിദിനത്തിന്റെ പേരിൽ സുബഹി നിസ്കാരം ഖളാ ആയാലോ, സന്നദ്ധ സേവകനായതിന്റെ പേരിൽ സുബഹി നിസ്കാരം ഖളാ ആയാലോ, ഒരുപാട് രാജ്യത്തിന്റെ അധിപനായ ടിപ്പു സുൽത്താന്റെ ജീവിതത്തിൽ ഒരു സുബഹി നിസ്കാരം പോലും ഖളാ ആയിട്ടില്ല.
ഒരുപാട് രാജ്യങ്ങളുടെ നേതാവാണ് ടിപ്പു സുൽത്താൻ. പക്ഷേ ജീവിതത്തിൽ ഒരു സുബഹി നിസ്കാരം പോലും ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടില്ല, ഖളാ ആയിട്ടില്ല എന്നല്ല, ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടില്ല ടിപ്പു സുൽത്താനെ. എന്നാൽ നമ്മൾക്ക് എന്ത് തിരക്കാണുള്ളത്? എന്ത് തിരക്കാണ് നമ്മൾക്കുള്ളത്? ഈ ചെറിയ ഒരു പാർട്ടിയുടെ നേതാവായത്, ഒരു നാടിന്റെ ഒരു ഗ്രാമത്തിന്റെ നേതാവായത്, അല്ലെങ്കിൽ ഒരു സംഘടനയുടെ നേതാവായത്, ഇതാണോ നമ്മുടെ തിരക്ക്? ഇതിന് അല്ലാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയാൻ കഴിയുമോ? അതുകൊണ്ട് സന്നദ്ധ സേവകരെ നിസ്കാരം ഒഴിവാക്കരുത്, നിസ്കാരക്കാരെ സന്നദ്ധ സേവനം ഒഴിവാക്കരുത്. രണ്ടും നമ്മുടെ ജീവിതത്തിൽ വേണം. വെറും ഒരു ഇബാദത്തുമായി, വെറും ഒരു ആരാധനയുമായി, വെറും ഒരു നിസ്കാരവുമായി ഒതുങ്ങിക്കൂടേണ്ട. പള്ളിയിൽ നിന്നും വീട്ടിൽ നിന്നും ഇറങ്ങ് പുറത്തേക്ക്, CH centre ഇടയ്ക്കിടെ വന്ന് സന്ദർശിക്ക്, RCC ഇടയ്ക്കിടെ വന്ന് സന്ദർശിക്ക്, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ICU, ഒരുപാട് ഹോസ്പിറ്റലുകൾ ഇടയ്ക്കിടെ സന്ദർശിക്ക്, നാടിന്റെ മുക്കുമൂലകളിലേക്ക് ഇടയ്ക്കിടെ ഒന്ന് കയറ്. ഒരു നേരത്തെ അപ്പകഷ്ണത്തിന് വേണ്ടി പാടുപെടുന്ന നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകുമ്പോ അവരുടെ വിയർപ്പ്, അവരുടെ വിശപ്പ് അകറ്റാൻ, അവരുടെ ഒട്ടിയ വേറിന് ഭക്ഷണം നൽകാൻ, അവരെ സഹായിക്കാനൊന്ന് തയ്യാറാകും മുഅ്മിനീങ്ങളെ. ഇങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനായി മാറാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. وأحب الأعمال إلى الله عز وجل سرور يدخله على مسلم. അള്ളാഹുവിന്റെ തഹജ്ജുദ് നിസ്കാരത്തെക്കാളും ഇഷ്ടമുള്ള അമലുണ്ട്. അള്ളാഹുവിന്റെ ദുഹാ നിസ്കാരത്തെക്കാൾ, സുബ്ഹി നിസ്കാരത്തെക്കാൾ, ളുഹ്ർ നിസ്കാരത്തെക്കാൾ, ജുമുഅയേക്കാൾ, നോമ്പിനേക്കാൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു അമലുണ്ട്. ആ ഒരു അമലാണ് നമ്മുടെ നാട്ടുകാരെന്ന് ചെയ്തത്. വയനാടിലുള്ള എന്റെ ഈ ചെറുപ്പക്കാരാ, എന്റെ സഹോദരെ, എന്റെ സംഘടനക്കാരെ, ഞാൻ പറയട്ടെ, നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്ന സുബ്ഹി നിസ്കാരത്തെക്കാളും അള്ളാഹു സന്തോഷിച്ചത് ഇന്നലെ ഇവിടെ താക്കോൽ ദാനം നടന്നപ്പോഴാണ്. സുറൂറുൻ തുദ്ഖിലു അലാ മുസ്ലിം, ഒരു മുസ്ലിമായ നിങ്ങളുടെ സഹോദരനെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അതാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമല് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വളരെ മഹത്തായ സദസ്സാണിത്, വളരെ പ്രൗഢമായ സദസ്സാണിത്. അള്ളാഹു ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൻ നഈമിൽ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ.
എന്താ ഇതിന്റെ പ്രത്യേകത?
തഹജ്ജുദ് നിസ്കാരത്തെക്കാളും നോമ്പിനെക്കാളും എല്ലാ നന്മകളെക്കാളും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. നിന്റെ സഹോദരനെ സന്തോഷിപ്പിക്കുക എന്നത് ഒരു വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? അൽഹംദുലില്ലാ. ഒരു വീട്ടുകാരെ, ഒരു കുടുംബക്കാരെ സന്തോഷിപ്പിക്കാൻ എന്തോ ആനന്ദമായിരിക്കും ആ വീട്ടുകാർക്ക്. ഒരു തണൽ ലഭിച്ചു. നമ്മുടെ കേരളക്കരയിൽ ഏറ്റവും വലിയൊരു രണ്ടാമത്തെ ബൈത്തുർ റഹ്മയാണ് നമ്മുടെ നാട്ടുകാർ നൽകിയത്. അൽഹംദുലില്ലാ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഒരു പക്ഷേ ഈ വീട് വെക്കാൻ സഹായിച്ചവർക്ക് വീടുണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലേ?
ഈ വീട് വെക്കാൻ സഹായിച്ച ആളുകൾക്ക് വീടുണ്ടായിക്കൊള്ളണമെന്നില്ല.
എനിക്ക് വീടില്ലെങ്കിലും വലൗ കാന ബിഹിം ഖസാസ. എനിക്ക് വീടില്ലെങ്കിലും അവർക്ക് വീട് കിട്ടട്ടെ. ഇതിന്റെ സംഘാടകരിൽ എത്ര പേർക്ക് സ്വന്തമായി വീടില്ല? ഇതിന് സാമ്പത്തികമായി ശാരീരികമായി സഹായിച്ച ആളുകളെ എത്ര പേർക്ക് സ്വന്തമായിട്ട് വീടില്ല? എനിക്ക് വീടില്ലെങ്കിലും എന്റെ സഹോദരിക്ക് വീട് കിട്ടട്ടെ. സുറൂറുൻ യുദ്ഖിലുഹു അലാ മുസ്ലിം. ഒരു നിന്റെ സഹോദരനെ നീ സന്തോഷിപ്പിക്കാനാണ് എല്ലാ അമലുകളെക്കാളും അല്ലാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലെങ്കിലോ ഔ യക്ശിഫു അൻഹു കുർബ, നിന്റെ സഹോദരന്റെ ഒരു പ്രയാസം മാറ്റി കൊടുക്കലാണ് അള്ളാഹുവിന് മറ്റുള്ള അമലുകളെക്കാൾ ഇഷ്ടമുള്ളത്. ഔ യഖ്ളി അൻഹു ദൈന, അല്ലെങ്കിൽ കടക്കാരന്റെ കടം കൊടുത്തു വിട്ടനാണ്. വലിയ കടബാധ്യതകൾ കാരണം പ്രയാസപ്പെടുമ്പോ, നാട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ കഷ്ടപ്പെടുമ്പോ കടബാധ്യതയാണ്, ഗൾഫിലേക്ക് പോവാൻ കഴിയില്ല, ചിരിക്കല്ല, കൈകൊട്ടി ചിരിക്കല്ല, അവരെ താങ്ങി നിർത്ത് നിങ്ങളുടെ കൈകൾ കൊണ്ട് അവരെ പതുക്കെ പതുക്കെ ഒന്ന് ഉയർത്ത് അവരുടെ കടങ്ങൾ കൊടുത്തു വിട്ടാൻ സഹായിക്കേ. എന്നിട്ട് അവരെ റീകവർ ചെയ്ത് ആ പഴയകാല പ്രതാപത്തിലേക്ക് എത്താൻ സഹായിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള അമലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, വലഅൻ അംശി മഅ ഖില്ലി ഫീ ഹാജ, വലഅൻ അംശി മഅ ഖില്ലി ഫീ ഹാജ അഹബ്ബു ഇലയ്യ മിൻ അഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദി. എന്റെ മദീന പള്ളിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഒരു പാവപ്പെട്ടവനെ സഹായിക്കലാണ്, ഒരു ആവശ്യമുള്ളവന്റെ കൂടെ ഒരു മാസം നടക്കലാണ് എന്ന്. ഒരു മാസക്കാലം മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒരു ആവശ്യമുള്ളവന്റെ, ഒരു പ്രയാസമുള്ളവന്റെ കൂടെ നടക്കലാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വർഷാവർഷങ്ങളിൽ ഉംറ ചെയ്യലല്ല, വർഷാവർഷങ്ങളിൽ ഹജ്ജ് ചെയ്യലല്ല, അള്ളാഹുവിന് ഇഷ്ടം അങ്ങനെ വർഷത്തിൽ ഹജ്ജ് ചെയ്യുന്ന കാശ് കൊണ്ട്, ഉംറ ചെയ്യുന്ന കാശ് കൊണ്ട് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കേ, കിണറില്ലാത്തവർക്ക് കിണർ നൽകേ, രോഗികൾക്ക് ചികിത്സിക്കാൻ ആ തുക ഉപയോഗിക്കേ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, വർഷാവർഷങ്ങളിൽ ഉംറ പോകുന്നത് വലിയ കാര്യമാണെന്ന് വിചാരിക്കണ്ട, ഹജ്ജ് ചെയ്യുന്നതും വലിയ കാര്യമാണെന്ന് വിചാരിക്കണ്ട. ആ തുക കൊണ്ട് ഉംറ ചെയ്യാത്ത ആളുകൾക്ക് ഉംറ ചെയ്യാൻ അവസരം നൽകുക, ഹജ്ജ് ചെയ്യാത്ത ആളുകൾക്ക് ഹജ്ജ് ചെയ്യാൻ അവസരം നൽകുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ പട്ടിണി പാവങ്ങൾക്ക് നൽകുക, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നൽകുക. അതാണ് എല്ലാ വർഷവും ഉംറയ്ക്ക് പോകുന്നതിനേക്കാൾ അല്ലാഹുവിന് ഇഷ്ടം. നബി തങ്ങളാണ് പറയുന്നത്, മദീന പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതും ഒരു കടക്കാരൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമുള്ള ഒരാൾ നടക്കുമ്പോ അയാളുടെ കൂടെ നടന്നിട്ട്, അല്ലെങ്കിൽ ഒരു ബൈത്തുറഹ്മയ്ക്ക് വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് പിരിവിന് വരലാണ് മദീന പള്ളിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും അള്ളാഹുവിന് ഇഷ്ടമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങൾ പുച്ചപ്പോഴ കണ്ടില്ലേ?
ബൈത്തുറഹ്മ നിങ്ങളൊരു പിരിവ് നിനക്ക് തോന്നാറുണ്ടോ? ആ തോന്നുന്ന ആളുകൾ കേൾക്കണം. ആ പിരിവിന് വന്നില്ലേ ഒരു വീടെടുക്കാൻ, അല്ലെങ്കിൽ ഒരു മറ്റെന്തെങ്കിലും ഒരു സഹായത്തിന്. ആ നടന്നത് ഉംറ ചെയ്ത് മസ്ജിദ് നബവിയിൽ പോയി ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും അല്ലാഹു ഇഷ്ടമാണ്.